അപ്പോൾ എനിക്കറിയാം ഇതൊക്കെ, പക്ഷേ എനിക്ക് ആ മനുഷ്യനെ കൊല്ലാൻ വിടാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ ആ വരി എഴുതുന്നത്, അവസാനത്തെ അധ്യായം എഴുതുന്നത് ഞാൻ നീട്ടി നീട്ടി കൊണ്ടുപോയി. അങ്ങനെയാണ് ഒരു നാലഞ്ച് ദിവസം നീട്ടി വെച്ചും അവസാനിപ്പിച്ചിട്ടാണ് ഞാൻ അവസാനം ഈ മനുഷ്യനെ കായനദിയിലേക്ക് ഇറങ്ങിപ്പോയതും അവിടെ നിന്ന് നദിയുടെ അടിത്തട്ടിൽ നിന്ന് പഴയ ആ ഒരു പായൽ പിടിച്ച മനുഷ്യൻ ഉയർന്നു വരുന്നതും അയാളോട് മുഖാമുഖം നിൽക്കുന്നതും തൊട്ട് നോ കളിക്കാമോ എന്ന് ചോദിക്കുന്നതുമായ സന്ദർഭം എഴുതാൻ ഞാൻ ആ വിക്രമൻ തമ്പിയെ, നൂറ് വയസ്സായ മനുഷ്യനെ കൊല്ലാൻ മടിച്ച് നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്. അതെഴുതി തീർന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായ നിരാശയും ഭയങ്കരമായ ആശ്വാസവും അതിനൊപ്പം ഭയങ്കരമായ ശൂന്യത അനുഭവപ്പെട്ടു. കാരണം ഇത്രയും നാൾ നമ്മുടെ ഒപ്പം നടന്ന ഒരു ഒരു സമൂഹത്തിൽ നമ്മൾ ജീവി ഒരുപക്ഷെ ഈ ചൂരൽമലയിൽ വെള്ളപ്പൊക്കത്തിൽ എല്ലാവരും ഒലിച്ചു പോയിട്ട് ഒരാൾ മാത്രം അവശേഷിച്ച കുടുംബങ്ങളുണ്ടല്ലോ, അവരുടെ ഒരവസ്ഥയാണ് ആ ആ എഴുത്ത്. കാരണം എല്ലാവരും കടന്നു പോയി കഴിഞ്ഞു, നമ്മൾ മാത്രം അവസാനിച്ചു, പിന്നെ നമുക്ക് ശൂന്യത മാത്രമേ ഉള്ളൂ. ആ ഒരു ഫീൽ എനിക്ക് അന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ഇവരുടെ ഈ അനുഭവം, ഈ വെള്ള ഉരുൾപൊട്ടലിന് ശേഷം ഞാൻ അങ്ങനെ ആയിരിക്കുമല്ലോ എന്ന് ഞാൻ അവരെക്കുറിച്ച് ആലോചിച്ചു. ഇങ്ങനെ ഒരുപാട് എനിക്ക് എൻ്റെ വൈകാരികമായും എൻ്റെ ചിന്താപരമായും എന്നെ പരിഷ്കരിച്ച കൂടിയ ഒരു കൃതിയാണിത്. ഞാൻ ഇതിനു വേണ്ടി ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. സാറ് സൂചിപ്പിച്ച പോലെ ചില സമുദായങ്ങൾ എവിടെ വംശഹത്യ എന്ന് പറഞ്ഞാൽ ഒരു പത്തഞ്ഞൂറ് പേരെ കൊണ്ട് നിർത്തി വെടിവെച്ച് കൊല്ലുന്നത് മാത്രമല്ല വംശഹത്യ. ഒരു സമൂഹം കരുത്തോടെ ഒരു സമൂഹം മുന്നോട്ട് കുതിക്കുമ്പോൾ അതിൻ്റെ അടി ചവിട്ടേറ്റിട്ട് ഒരു ചെറിയ ചെറിയ മൈക്രോ സമൂഹങ്ങൾ അസ്തമിച്ചു പോകും. നമ്മൾ നടന്നു പോകുമ്പോൾ, നമ്മൾ വലിയ കാല് വെച്ച് നമ്മൾ നടന്നു പോകുമ്പോൾ ചെറിയ സൂക്ഷ്മജീവികൾ മരിച്ചു പോകുന്നു, നശിച്ചു പോകുന്നത് പോലെ ഉറുമ്പുകൾ നമ്മളൊരു മരത്തിൽ പൊത്തിപ്പിടിച്ച് നമ്മൾ കയറുമ്പോൾ നമ്മുടെ കൈയേറ്റ് ഒരുപാട് ഉറുമ്പുകൾ മരിച്ചു പോകുന്ന പോലെ നമ്മൾ കാണുക പോലും ചെയ്യാത്ത ജീവികൾ അതിൻ്റെ ബലത്തിൽ മരിച്ചു പോകുന്ന പോലെ ചില സമൂഹങ്ങൾ, നമ്മളൊപ്പം ഓടിയെത്താൻ കഴിയാത്ത ചില സമൂഹങ്ങൾ പെട്ടെന്ന് അതിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കും. അത് മനസ്സിലാക്കാൻ നമ്മൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, എനിക്ക് ഈ നോവലിലേക്ക് വേടർ സമൂഹം കടന്നു വന്നത് അങ്ങനെയാണ്. ഞാൻ എൻ്റെ കൂടെ പഠിച്ചവരുണ്ടായിരുന്നു, ഇപ്പം ശശി എന്നും ഇംഗ്ലി എന്നൊക്കെ പേരുള്ള എൻ്റെ കൂടെ എൽ പി എസിലും ഹൈസ്കൂൾ ഹൈസ്കൂളിലൊന്നും എത്തിയിട്ടില്ല, ഒക്കെ പഠിച്ചവരുണ്ടായിരുന്നു. അവരെ ഞാൻ മറന്നുപോയി. ഞാൻ എൻ്റെ വഴി വഴിക്ക് പോയപ്പോൾ അവരെയൊക്കെ ഞാൻ മറന്നുപോയി. കാരണം എൻ്റെ നാട്ടിൽ നിന്ന് പെട്ടെന്ന് പഞ്ചായത്ത് അവരെ റീഹാബിലിറ്റേഷൻ ചെയ്തു, വേറെ സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിച്ചു. അതൊരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് പരസ്പര ബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ ഇവരെ മറന്നുപോയി. അതാരെയും കുറ്റമല്ല, ഞാൻ എൻ്റെ ജീവിതം ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഞാൻ ഞെട്ടലോടെ ഓർമ്മിച്ചത്, ഇങ്ങനെ മനുഷ്യരുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാൻ ഈ കുന്നിൽ ഞാനും എൻ്റെ സുഹൃത്തായ ബാലേന്ദ്ര സാറുണ്ട്, ഇക്ബാൽ സാറിനേക്കാൾ പ്രായമുള്ള ആളാണ്, എഴുപതിലേറെ വയസ്സുള്ള ആളാണ്. അപ്പം അദ്ദേഹം ഞാനും കൂടെ ഈ സ്ഥലത്ത് പോയി നോക്കിയപ്പോഴാണ് അവരിൽ എൻ്റെ കൂടെ പഠിച്ച പലരും മരിച്ചുപോയി.
നാൽപ്പതും വയസ്സിനകത്തൊക്കെ മരിച്ചുപോയി. കാരണം അത് ആരും ശ്രദ്ധിക്കുന്ന പോലുമില്ല, അങ്ങനെ മരിച്ചതായിട്ട് ആരും ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഞാൻ പിന്നെ നമ്മുടെ പഴയ കാനേഷുമാരി എടുത്ത് നോക്കുമ്പോൾ തിരുവിതാംകൂറിലെ ജനസംഖ്യ ഒരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ മൂന്ന് നാല് ശതമാനം ജനസംഖ്യ അവരുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ തിരുവിതാംകൂറിൻ്റെ ഭൂപ്രദേശം എടുത്ത് നോക്കിയാൽ അവരുടെ ഒരു ഒരു ഇരുപതിനായിരത്തി താഴെയാണ് വേടർ എന്ന് പറയുന്ന സമൂഹത്തിൻ്റെ ഇപ്പോഴത്തുള്ള പോപ്പുലേഷൻ. അതിനകത്ത് നിന്ന് ആകെ രണ്ട് പേർ മാത്രമേ ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ളൂ. ഞാനൊരു കുട്ടിയുടെ സരിതാ അഭിരാമം എന്ന് പറയുന്നൊരു കുട്ടി, ഞാനതിൽ അവൾക്ക് കടപ്പാട് വെച്ചിട്ടുണ്ട്. വേറൊരു കുട്ടിയുണ്ട് ഹിന്ദിയിൽ ഡോക്ടറേറ്റ്, അതിൻ്റെ പേര് ഞാൻ മറന്നു. സരിത വേടർ സമുദായത്തെക്കുറിച്ച് പഠിച്ചെടുത്താണ്. അപ്പം ഞാൻ മനസ്സിലാക്കി, നമ്മൾ ഈ സമൂഹങ്ങളെ നമ്മളറിയാതെ പൊതുസമൂഹം മുന്നോട്ടോടുമ്പോൾ അതിൻ്റെ കുതിപ്പിനോടൊപ്പം എത്താൻ പറ്റാത്ത മനുഷ്യരൊക്കെ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചാൽ റിസർവേഷനെ കുറിച്ച്, ഒരുപക്ഷെ റിസർവേഷനെ കുറിച്ചൊക്കെ പറയുന്നത് അങ്ങനെ ഓപ്പണായിട്ട് പ്രസംഗിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ. കാരണം അതിനകത്ത് അട്രോസിറ്റി ആക്ട് പ്രകാരം കേസെടുക്കാനുള്ള സംഗതികൾ ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. അതിലൊന്ന് ഇതാണ്, റിസർവേഷൻ്റെ ആനുകൂല്യം അതാത് വിഭാഗങ്ങളിലെ പ്രബലർക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ്. അങ്ങനെ കിട്ടാത്തൊരു വിഭാഗമാണ് ഇപ്പോൾ എസ് സി വിഭാഗത്തിലാണ് വേടർ സമുദായത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവർക്ക് എസ് സി വിഭാഗത്തിൻ്റെ ആനുകൂല്യങ്ങളൊന്നും കിട്ടില്ല. അവർ ആക്ച്വലി ഇവർ ട്രൈബൽസാണ്. ഒരു ഇന്ത്യ കേരളത്തിലെ ഏറ്റവും പ്രാക്തന ഗോത്ര വിഭാഗമാണ്. അവരെ സംബന്ധിച്ച് അവരെ എസ് സി വിഭാഗം അവരുടെ കൂട്ടത്തിലും കൂട്ടിയിട്ടില്ല, എസ് ടി അവരുടെ കൂട്ടത്തിലും കൂട്ടിയിട്ടില്ല. അപ്പം ഇവർ സാംസ്കാരികമായി രണ്ടിൻ്റെയും ഒളുമ്പിലാണ് നിൽക്കുന്നത്. യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടാതെ ക്ഷയം പോലുള്ള അസുഖങ്ങൾ വന്നിട്ട് പെട്ടെന്ന് ജനസംഖ്യ നമ്മുടെ കൺമുന്നിൽ തന്നെ ഈ വംശഹത്യ പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അത് ഗവൺമെൻറ്റുകൾ അതിനെ അഡ്രസ്സ് ചെയ്യുന്നത് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ, ചെറിയ ഭക്ഷണം കൊടുത്ത പോലെയുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെ അപ്ലിഫ്റ്റ് ചെയ്യാനുള്ള അത്തരം പരിപാടികൾ നടക്കുന്നില്ല. ഇപ്പം ഞാൻ നോവൽ വിട്ടിപ്പം മറ്റേ സാമൂഹ്യ ശാസ്ത്രജ്ഞൻ പറയേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു വന്നത്. ഈ നോവൽ വായിച്ച് പൊതുവിൽ ഈ സമൂഹങ്ങളെക്കുറിച്ച്, തിരുവിതാംകൂറിലെ ട്രൈബൽസിനെ കുറിച്ച് ധാരണ ഇല്ലാത്ത മനുഷ്യർ ഈ രണ്ട് സമൂഹങ്ങൾ, ഇപ്പോൾ കാണിക്കാർ, വേടർ തുടങ്ങിയവരെ ഒന്നൊന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, കാണിക്കാർ എന്ന് പറയുന്നത് മലയരയർ എന്ന് പറയുന്ന അരയർ, അഗസ്ത്യകൂടത്തിൻ്റെ ചുറ്റും താഴ്വാരങ്ങളിൽ താമസിക്കുന്ന ആദിവാസികളാണ്. വേടർ എന്ന് പറയുന്നത് ആ താഴ്വാരം കഴിഞ്ഞിട്ട് ഇടനാട്ടിലും താമസിക്കുന്നവരാണ്. ഒരുപക്ഷെ കാണിക്കാർ പറയുന്നത്, കാണിക്കാർ നേരത്തെ മാർത്താണ്ഡവർമ്മയുടെ ആ തൊട്ടുകൂടൽ തൊട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, കാണിക്കാർ വിശ്വസിക്കുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച മനുഷ്യർ തങ്ങളാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരുവിധ കോംപ്ലക്സും ഇല്ല. അവരവരുടെ ജാതിയിൽ ഇപ്പോൾ ലക്ഷ്മണൻ കാണി എന്ന് കാണി എന്ന് പേര് ചേർത്ത് വയ്ക്കാറുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷം മുന്നേ പത്മശ്രീ കിട്ടിയ ലക്ഷ്മിക്കുട്ടി അമ്മ കാണി എന്ന് പേര് ചേർത്താണ് വെക്കുന്നത്. അവർക്ക് അത്തരം അപകർഷത ബോധങ്ങളില്ല. അവർ വിചാരിക്കുന്നത് ലോകത്തിൽ എൺപത്താറ് രാജ്യങ്ങളുണ്ട്, എൺപത്താറ് ഇനം മനുഷ്യരുണ്ട്, അതിൽ ഏറ്റവും മികച്ചവർ ഞങ്ങളാണ് എന്നാണ്. അവരവരുടെ കീഴിലാണ് തിരുവിതാംകൂർ രാജാവിനെയൊക്കെ കരുതുന്നത്. അവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ: മലയിൽ കാണിക്കാരൻ രാജാവ് മലയരയൻ, നാട്ടിൽ നാട്ടരചൻ രാജാവ്. ഇപ്പം കേരളത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ മുഖ്യമന്ത്രി എന്ന് പറയുന്ന തുല്യ പദവിയെ ഇവിടുത്തെ രാജാവിന് അവർ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ഇവരെ തമ്പുരാനെന്നും അവർ വിളിച്ചിട്ടൊന്നുമില്ല. ഇതാണ് അവരുടെ ഒരു ട്രൈബൽ ഹിസ്റ്ററി. അതുപോലെ തന്നെ ഞാനിത് അന്വേഷിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ഒരു ദിവസം ഇതിൽ ഒരുപാട് കഥകൾ എനിക്ക് കിട്ടി, വാമൊഴിയായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അത് ഞാൻ എടുത്തിട്ടുള്ളതാണ്, ഒരുപാട് ഞാൻ വായിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം എൻ്റെ സമ്പാദ്യങ്ങളല്ല. അതിനകത്ത് പറയുന്ന കായനദിയുടെ കഥ ഞാൻ ഉണ്ടാക്കിയതാണ്, ഞാനുണ്ടാക്കിയത്. എന്നാൽ ആ മണ്ണാർമണി തുമ്പിയുടെ കഥ ഞാനുണ്ടാക്കിയതല്ല. അത് ഒരുപക്ഷെ ആ ഭാഷയിലൊക്കെ എഴുതിയത് ഞാനാണെന്നേ ഉള്ളൂ. ആ കഥ ഈ ട്രൈബ്സിൻ്റെ കഥയാണ്. നമ്മൾ പരശുരാമ സൃഷ്ടമായ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നത് ഇവിടുത്തെ മനുഷ്യർ വന്നിട്ട് ഈ ഭൂമി ഉയർത്തിയെടുത്ത വളരെ ജൈവികമായ കേരളത്തിന് യോജിക്കുന്ന കഥയാണ്. കേരളം ഇങ്ങനെ ചതുപ്പ് നിറഞ്ഞു കിടന്ന പ്രദേശത്തെ മണ്ണ് ഇട്ട് നിവർത്തി നിവർത്തി മനുഷ്യൻ അവൻ്റെ കഠിനമായ അധ്വാനം കൊണ്ട് ഉയർത്തി മണ്ണുയർത്തിയെടുത്ത പ്രദേശമായിട്ടാണ് അവർ ട്രൈബ്സ് തന്നെ പറയുന്നത്. അല്ലാതെ പരശുരാമ സൃഷ്ടമായ കേരളത്തെക്കുറിച്ചല്ല. ഇങ്ങനെ ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി നടന്നപ്പോഴൊക്കെ എനിക്ക് അമൂല്യമായ അറിവും അതിസുന്ദരമായ വാക്കുകളും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വാക്കുകളും പ്രയോഗങ്ങളും. നേരത്തെ പറയുന്ന നമ്മൾ വലിയ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ദൈവമാണ് പത്മനാഭൻ. ആദിവാസികളുടെ കഥയിലെ പത്മനാഭനെ നോക്കണം. ആ പത്മനാഭൻ എന്ന് പറയുന്നത് പാണ്ഡ്യൻ എന്ന് പറയുന്ന അസുരനെ പേടിച്ചിട്ട് ഇവിടുന്ന് അയാളുടെ കൂടും കുടുക്കയും പരിവാരവും എല്ലാം എടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് സ്ഥലം വിട്ട് ഈ മലയുടെ മണ്ടിൽ പോയി ഒളിച്ചിരിക്കുന്ന, അപ്പിൽ കയറി ഒളിച്ചിരിക്കുന്ന ഒരു പത്മനാഭനാണ്. വിഷ്ണുവിൻ്റെ അവതാരം ഇവിടെ നാട്ടുകാർക്കാണ്, അവർക്കതല്ല. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യും ഈ പാവപ്പെട്ട മനുഷ്യൻ? പാണ്ഡ്യൻ വരുമെന്ന് പേടിച്ചിട്ട് കൃഷി സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ വെറ്റില കൃഷിയാണ് നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഇവിടെയൊക്കെ ഉള്ളതല്ലേ വെറ്റില കൃഷി. വെറ്റ് അപ്പം പാണ്ഡ്യൻ്റെ സൈന്യം, പാണ്ഡ്യൻ ഇങ്ങനെ അന്വേഷിച്ച് വരും. പാണ്ഡ്യനാണെങ്കിൽ ഇയാളുടെ ഭയങ്കര സ്നേഹം കൊണ്ടാണ് വരുന്നത്. ഇയാളുടെ അനിയത്തി സീതയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ മച്ചുനനെ കാണാൻ വരുന്നതാണ്.
മച്ചുനൻ എന്നുള്ള വാക്ക് നിങ്ങളിവിടെ ഉപയോഗിക്കും അല്ലേ? പക്ഷെ മൈലവൻ എന്നുള്ള വാക്ക് നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ, എനിക്കും അറിഞ്ഞൂടായിരുന്നു. ആ പ്രയോഗത്തിനകത്താണ് മച്ചുനനും മൈലവനും എന്നുള്ള വാക്കുള്ളത്. മച്ചുനൻ എന്ന് പറഞ്ഞാൽ സഹോദരിയെ കെട്ടുന്നവൻ മച്ചുനൻ, തിരിച്ച് മൈലവൻ. അങ്ങനെ തമിഴുമായിട്ട് ദ്രാവിഡ ഭാഷയാണ്. അത് അങ്ങനെ ആ വാക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന അവിടെയാണ്. അങ്ങനെ ഈ മച്ചുനൻ തിരക്കി വരുമ്പോഴത്തേക്ക് പത്മനാഭസ്വാമി പേടിച്ച് സ്ഥലം വിടും. അപ്പം കാണിക്കാരോടൊന്ന് ചോദിക്കും, പ- പത്മനാഭൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയും, അയാള് പാട്ടയടിച്ചാൻ മൺപുറത്ത്, മൺപുറം എന്ന് പറഞ്ഞൊരു കുന്ന്, വെറ്റപ്പാത്തിക്ക് വെള്ളം കോരാൻ പോയിരിക്കുകയാണെന്ന്. നമ്മൾ ആലോചിച്ച് നോക്കണം, അനന്തശയനായിട്ട് മറ്റേ സർപ്പത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കണ മനുഷ്യൻ. കാക്കോട്ട എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ രണ്ട് സൈഡിലും നിങ്ങളെന്ത് പേര് പറയുന്നത്?
പാട്ടേങ്കാവ്, പാട്ടേങ്കാവ്, പാട്ടേങ്കാവ്.
കൈക്കോട്ട. ഞങ്ങൾ കാക്കോട്ട എന്ന് കുറേ കൂടെ ലോക്കലൈസ് ചെയ്യും. ആ സാധനം തോളിലിട്ട് വാൽക്കുളത്തിൽ വെള്ളം കോരി ഒഴിക്കാൻ പോണ കൃഷിക്കാരനായിട്ടാണ്. അവസാനം പാണ്ഡ്യൻ വരും. പാണ്ഡ്യൻ സ്നേഹമുള്ളവനാണെന്ന് കണ്ടിട്ട് ഇവർ അങ്ങനെ പിന്നെ കൂട്ടാവും. അവർ രണ്ടും കൂടെ കൃഷി തുടങ്ങും. അവസാനം എനിക്കിഷ്ടപ്പെട്ട വേറൊരു വാക്ക് ആ വാദപ്പാട്ടിന്, വാദപ്പാട്ടിനകത്താണ് വരുന്നത് ഇതാണ്. ഈ സീതയ്ക്ക് ഗർഭമായി, സീതയ്ക്ക് തേൻ തിൻ കുടിക്കാൻ തോന്നും, തേൻ തിന്നാൻ തോന്നും. അങ്ങനെ ഈ രണ്ടുപേരും കൂടെ, അളിയന്മാർ രണ്ടുപേരും കൂടെ ഒരു തേൻ തുമ്പിയുടെ വാലിൽ ചിറകിൽ ഒരു നൂല് കെട്ടിയിട്ട് തേൻ തുമ്പി പോണതിൻ്റെ പുറകെ പോവും തേനീച്ചയുടെ. അങ്ങനെ പോയി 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 ഉൾക്കാട്ടിലെത്തി. ഉൾക്കാട്ടിലെത്തുമ്പോഴത്തേക്ക് അതിനകത്ത് അവിടെ തേനറ കാണും. എന്നിട്ട് അതിൻ്റെ പ്രയോഗം ഇതാണ്, പുള്ള ഉറക്കിയിട്ട പോലെ തേൻ തേൻ കണ്ടു. പുള്ള ഉറക്കിയിട്ട് ഒരു കൊച്ചു പുള്ളയെ. അപ്പോൾ അതിൻ്റെ ഒരു മൃദുലത ആലോ- ആലോചിച്ചു നോക്ക്. ഇത് അവരുടെ ഒരു പ്രയോ അവരുടെ ഒരു ആ ആ ഭാവനയുടെ ഭംഗിയാണ്. അതുപോലെ ഒരു തേനറ കിടക്കുന്നു. അതുപോലെ കിഴക്കോട്ടും ഇപ്പം തിരുവനന്തപുരത്തോട്ട് വരുന്ന കരമനയാറും അങ്ങോട്ട് പോകുന്ന മയിലാറും ഉണ്ടാക്കിയതിനെക്കുറിച്ച് ഈ മലയുടെ പള്ളയിൽ ഇവർ ഓരോ വെട്ട് വെട്ടും. അപ്പോഴത്തേക്ക് ഒരു സൈഡിൽ ഇങ്ങനെ ഒരു നദി ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് ഒഴുകും. പാണ്ഡ്യൻ അങ്ങോട്ട് പോകും, മധുര സൈഡിലോട്ട് പോകും. ഇയാൾ ഇങ്ങോട്ട് വരും, തിരുവനന്തപുരത്ത് വന്ന് ഇങ്ങനെ പള്ളി കൊള്ളാം എന്ന് പറഞ്ഞ് കിടക്കും. ഇങ്ങനെയാണ് കഥ. ഇവിടെ വലിയ പദവിയൊന്നുമില്ല. അവരുടെ കഥയിൽ തന്നെ ഈ വാദപ്പാട്ടിൽ തന്നെ ഈ എട്ടുവീട്ടിൽ പിള്ളമാരെയും ഇവരുടെ ആ, സൈന്യത്തിനെയൊക്കെ അവർ നിസ്സാരമായിട്ട് തോൽപ്പിക്കുന്ന കഥകളുണ്ട്. ഇങ്ങനെ സമൃദ്ധമായ കഥകളുള്ള മനുഷ്യരാണ്. അതുപോലെ തന്നെ ഈ ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവ്, നമ്മൾ ട്രൈബ്സ് എന്ന് പറയും, പക്ഷെ അവർക്ക് ജ്യോതിശാസ്ത്രം ഈ കാലഗണനയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് ഈ പറഞ്ഞ ആ, കാലം എന്ന് പറയുന്ന സംഗതി എനിക്ക് എൻ്റെ ആ, ഒരു സ്വഭാവത്തിൽ എൻ്റെ ഒരു ചിന്തയിലും വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു സംഗതിയാണ് കാലം എന്ന് പറയുന്ന സംഗതി.
ആദിവാസികളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു മണിക്കൂർ മിനിറ്റ് അങ്ങനെ വെച്ചുള്ളൊരു കാലം അല്ലെങ്കിൽ ദിവസം ഒരു പ്രസക്തിയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു പതിനാറാം നൂറ്റാണ്ടിലോ പതിനഞ്ചാം നൂറ്റാണ്ടിലോ ജീവിച്ച ഒരാളിനെ സംബന്ധിച്ച് ഞായറാഴ്ചയാണോ തിങ്കളാഴ്ചയാണോ എന്നുള്ളത് പ്രസക്തമല്ല. അതൊരു ഇൻഡസ്ട്രിയൽ ഏജിൻ്റെ സൃഷ്ടിയാണ്. തിങ്കൾ ടു വെള്ളി വർക്കിംഗ്, ഞായർ റെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ സംഗതി വന്നപ്പോഴാണ് ഇതിന് പ്രസക്തി വന്നത്. ഒരു കാർഷിക സമൂഹത്തിലോ വേട്ടയാടൽ രീതിയോ അവലംബിക്കുന്ന ഒരു സമൂഹത്തിന് ഞായറും തിങ്കളും വെള്ളിയും ഒക്കെ ഒരുപോലെ തന്നെയാണ്. കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ച് ഋതുക്കൾ ഒരു ഘടകമാണ്. അല്ലാതെ രാവിലെ പത്ത് മണി വൈകുന്നേരം എട്ട് മണി അവർക്ക് പ്രശ്നമേ അല്ല. ഇരുട്ടുന്നത് രാത്രി, ഉറങ്ങുന്നത് അവരുറങ്ങുന്നത് രാത്രി, ഉണർന്നിരിക്കുന്നത് പകൽ. ഇതാണ് വേടരുടെ കണക്ക്. അവരെ സംബന്ധിച്ച് ഋതുക്കളെയും നക്ഷത്രങ്ങളെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടായിരുന്നു. നമ്മളീ പറയുന്ന, ഞാൻ ഈ നോവലിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. വസിഷ്ഠനും അരുന്ധതിയും, അതിൻ്റെ പേര് ഈ നമ്മൾ പറയുന്ന ആ ഒരു കോൺസ്റ്റലേഷൻ അവർ പറയുന്ന പേര് കുച്ചരിക്കൂട്ടം എന്നാണ്. കുച്ചരിക്കൂട്ടം എന്ന് ഈ പറഞ്ഞ നക്ഷത്ര സമൂഹ സപ്തർഷികൾക്ക് പറയുന്നത്. ആലോചിച്ച് നോക്ക്, ഇങ്ങനെ വാരി കൊച്ചു അരി ഇങ്ങനെ വാരിയിട്ട് കൊടുത്ത ഒരു കൂട്ടം, ഇങ്ങനെ സങ്കല്പമുണ്ട്. അതുപോലെ തന്നെ മോർണിംഗ് സ്റ്റാർ ഈവനിങ് സ്റ്റാർ എന്ന് പറയുന്ന അതിനെ ചൊവ്വയല്ലേ ഇവർ പറയുന്നത് അന്തിക്കൊമ്പൻ വെളുപ്പാക്കൊമ്പൻ, അന്തിക്ക് വരും വെളുപ്പിനും വരും. അന്തിക്ക് അന്തിക്കൊമ്പൻ ഉദിച്ച് വെളുപ്പാക്കൊമ്പൻ വരുന്നത് വരെയാണ് രാത്രി. ഇങ്ങനെയുള്ള കാലഗണന കാർഷികമായ അവരുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത്തരം വലിയ അറിവുള്ള സമൂഹങ്ങളാണ് ഈ എവിടെയുമുള്ള ആദിവാസി സമൂഹങ്ങളെന്ന് പറയുന്നത്. ഇത് നമ്മുടെ പൊതുവിൽ നമ്മുടെ മുഖ്യധാര സാഹിത്യം എന്ന് പറയുന്നത് മുഖ്യധാര രാഷ്ട്രീയം പോലെയാണ്. മുഖ്യധാര ചരിത്രവും അങ്ങനെയാണ്. അതായത് ആർക്കാണോ ബലമുള്ളത് അവനാണ് അവിടുത്തെ രാഷ്ട്രീയം, മുഖ്യധാര രാഷ്ട്രീയം. ആർക്കാണോ ബലമുള്ളത് അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ചരിത്രം, മുഖ്യധാര ചരിത്രം. സി വി രാമപിള്ള അതാണ് എഴുതിയത്, അല്ല ശങ്കുണ്ണി മേനോൻ അതാണ് എഴുതിയത്. മുഖ്യധാര സാഹിത്യം എന്ന് പറയുന്നതും അത് തന്നെയാണ്. സി വി രാമപിള്ള എഴുതിയത് അതാണ്. സ്വാഭാവികമായിട്ട് സി വിയുടെ കണ്ണിൽ ഈ മനുഷ്യർ പെടില്ല, ഈ പ്രദേശങ്ങളുണ്ടാവില്ല. അതുകൊണ്ടാണ് പടനായക മുത്തൻ എന്നാണ് ഈ കഥയിലെ പേര്. അത് ചരിത്രപരമായി ഉള്ള പേരായിട്ടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു കാണി, കാരണം ആ ചെമ്പ് പട്ടയത്തിനകത്ത് കാണിക്കാരുടെ പേരെഴുതിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലോ മറ്റോ മാർത്താണ്ഡവർമ്മ മുപ്പത്താറായിരം ഏക്കർ കാണിപ്പറ്റ് ഭൂമി അളന്ന് കരമൊഴിവാക്കി കാണിക്കാർക്ക് കൊടുക്കുന്നതിൻ്റെ രേഖയുണ്ട്. അതിനകത്ത് കാണിക്കാരുടെ പേരെഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, എന്നെ നാടുവാഴി സംഘവും കൊല്ലാനായി വന്നപ്പോൾ നമ്മെ സംരക്ഷിച്ച് കാട്ടിൽ കൊണ്ടുപോയി സംരക്ഷിച്ച് പോറ്റിയതിന് പ്രതിഫലമായി കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇത് സി വിയുടെ ചരിത്രത്തിലോ ശങ്കുണ്ണിമേനോൻ്റെ ചരിത്രത്തിലോ ശ്രീധരമേനോൻ്റെ ചരിത്രത്തിലോ ഇല്ല.
എം ജി എസിൻ്റെ ചരിത്രത്തിലുമില്ല, ചരിത്ര പുസ്തകങ്ങളിലേ ഇല്ല. ഇത് പക്ഷേ ആ ട്രൈബൽസിൻ്റെ ഫോക്ലോറിലുണ്ട്, അവരുടെ വാമൊഴിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ചരിത്രം കൊണ്ടും അല്ലെങ്കിൽ സാഹിത്യത്തിലും ഒക്കെ തമസ്കരിച്ച വിഭാഗങ്ങളെയാണ്, രണ്ട് വിഭാഗങ്ങളെയാണ് ഞാൻ ഈ നോവലിലേക്ക് എടുത്തുകൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഈ ഫോക്ലോറിനകത്ത് ഞാൻ ഇതിനായിട്ട് ഇറങ്ങുമ്പോഴാണ് നമുക്കൊരു പിന്നെ അതിൽ അതിൽ മുഴുകുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു സൗന്ദര്യവും സംഗതികളും ഒക്കെ മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് പ്രധാനപ്പെട്ട തെക്കൻ പാട്ടുകളൊക്കെ നമുക്കറിയാമായിരിക്കും. ഇപ്പോൾ കണിയാരത്ത് അല്ല, ഈ മറ്റേ മധുര നായ്ക്കനോട് പടയ്ക്ക് പോകുന്ന പാട്ടൊക്കെ.